Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652. Vadakkanchery Naduthara കലാ സാംസ്കാരിക സമിതി ഓണാഘോഷം സംഘടിപ്പിച്ചു. പാട്ടാത്തുവളപ്പിൽ നടന്ന ഓണാഘോഷത്തിൽ കായിക മത്സരവും പൂക്കള മത്സരവും നടന്നു.
സി വി മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
വളരെയധികം സന്തോഷം തോന്നുന്ന ഒരു അന്തരീക്ഷമാണ് ഇവിടെ ഉള്ളത്. നമുക്കൊക്കെ അന്യമായി കൊണ്ടിരിക്കുന്ന ഇങ്ങനെയുള്ള ജനകീയ കൂട്ടായ്മകൾ ഇതുപോലെയുള്ള വലിയ ആഘോഷങ്ങളിൽ, ഓണം പോലെയുള്ള ആഘോഷങ്ങളിൽ തിരിച്ചു വരുന്നു എന്നുള്ളത് വളരെയധികം സന്തോഷകരമാണ്. ഇങ്ങനെയുള്ള കൂട്ടായ്മകൾ ഇന്ന് നമുക്ക് കാണാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത്. ഓണം എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ലോക മലയാളികളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്സവം. അത് ജാതി, മത, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരും ഒത്തൊരുമിച്ച് ആഘോഷിക്കുന്ന നമ്മുടെ ഏറ്റവും വലിയ ആഘോഷവും ഉത്സവവുമാണ് ഓണം എന്നുള്ളത്.
കൗൺസിലർ സരിത ദീപൻ, കമ്മിറ്റി സെക്രട്ടറി വിനൂപ് നടുത്തറ, നടുത്തറ പ്രദേശവാസികളായ രവീന്ദ്രൻ എന്ന സ്വർണപ്പൻ, വിനൂപ് നടുത്തറ, മുരളി, ശ്രീജിത്ത്, രാകേഷ്, വിവേക്, ഉണ്ണിമോൻ, രമേശ്, റോണി, ഉണ്ണികൃഷ്ണൻ, രജീഷ്, സുനിൽ, സന്തോഷ്, വിനോദ്, ശ്രീരാഗ്, റഷീദ്, സൂരജ്, കണ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു. കസേരകളി, ചാക്കിലോട്ടം, സുന്ദരിക്ക് പൊട്ടുകുത്തൽ, പൊൻ നാരങ്ങ റേസ്, ബലൂൺ പൊട്ടിക്കൽ, കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ, കസേരകളി, സൗഹൃദ വടംവലി എന്നീ മത്സരങ്ങൾ നടന്നു.
You are watching VCV News.